എങ്ങോട്ടാ പോണ്ടേ?
എങ്ങോട്ടാ പോവാൻ വെക്ക്?
കുഞ്ഞേ കുഞ്ഞേ കുഞ്ഞതോന്നേ ഞോജി ഇങ്ങനെയാണ് ഉണ്ടാവുക. അയ്യോ
എന്ത് വർത്താനാണ്? ഹലോ ഗൈസ്, ഞങ്ങൾ ദാ ഡ്രസ്സൊക്കെ മാറ്റി എവിടേക്കാ പോവാൻ പോകണത് നിങ്ങൾക്ക് അറിയോ? അറിയോ?
ഇല്ല ഇല്ല,
അറിയോ? ഇല്ല. നമ്മളിന്ന് എങ്ങോട്ടാ പോണേ?
കളിക്കാൻ
കളിക്കാനല്ല, സർക്കിറ്റ് അടിക്കാൻ പോവല്ലേ?
ശരിക്കും ശരിക്കും
ഏ ആ സർക്കിറ്റ് അടിക്കാൻ പോവാണ്. അപ്പൊ ഞങ്ങൾ പോയി തരാം.
Bye bye.
ആ ചാട് ചാട്. അമ്മച്ചിയാ, അയ്യാ അയ്യാ.
എങ്ങോട്ടാ പോണ്ടേ?
എങ്ങോട്ടാ പോവാൻ വെക്ക്? അമ്മ എങ്ങോട്ടാ പോവാ?
ഇങ്ങോട്ട്.
അങ്ങോട്ടാ പോണ്ടേ? എന്നാ അങ്ങോട്ട് പോവാ. നമ്മ ഇങ്ങനെ കുറേ നടന്ന് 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 പോയിട്ട് ഏ
ഞോസില്ലേ, നോസ് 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 ഇങ്ങനെയാണ് ഉണ്ടാവുക.
ആ നോസ് ഇങ്ങനെയാ ഉണ്ടാവുക. എന്നപ്പോ മൂക്കോ?
മൂക്കും ഇങ്ങനെ തന്നെ ഉണ്ടാവുക.
മൂക്കും ഇങ്ങനെ തന്നെയാ ഉണ്ടാവുക. ആ ആ ആ
എന്നപ്പ തുള്ളി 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 വെള്ളം.
തുള്ളി വെള്ളോ?
ആ
ആ
ഇത് തുള്ളി വെള്ളവും ദൂരത്ത് തന്നെയാ.
തുള്ളി തുള്ളി വെള്ളം ഇതുപോലെ തന്നെയാ.
ആ
ആ എന്നിട്ട്
അയ്യോ ചാടി പോകാൻ പറ്റും.
ചളിയൊക്കെ ഉണ്ടല്ലോ ഇവിടെ. ഏ
ആ അവിടെയുണ്ട് അവിടെയുണ്ട് ചാടി പോകാൻ പറ്റൂ.
ആ ചാടി പോണോ?
ചാടി പോണം.
വേണ്ടല്ലോ, ചാടി പോവൊന്നും വേണ്ട.
ഇതാ അവിടെയൊക്കെ അവിടെയുണ്ട് അവിടെയുണ്ട് അവിടെയുണ്ട്.
ആ റോഡ് മൊത്തം കുഴിയാലേ.
ആ കുയി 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 കുയി
കുയ് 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 കുയ്.
കുയി കുയ്യോ.
ആ അയ്യോ, നമ്മളിപ്പോ എങ്ങോട്ടാ പോണേ?
അയ്യോ കുയി കുയി.
പറഞ്ഞു കൊടുക്ക്.
സെറ്റടിക്കാൻ സെറ്റ് കളിക്കാന് സെറ്റ് കളിക്കാന് സെറ്റ് അടിക്കാനല്ലേ.
ഏ എന്ത് കളിക്ക്? സെറ്റോ? ഇത് ഏത് ഭാഷയാണ്? എനിക്ക് മനസ്സിലായില്ല എൻ്റെ ഭാഷയൊന്നും.
ദോശ
ഏ ആ ഓഫായിട്ടൊന്നുമില്ല. അപ്പൊ റെക്കോ റെക്കോർഡിങ്ങിലാണോ?
ശരിക്കും നോക്ക്.
നമ്മളിങ്ങനെ നടന്ന് നടന്ന് പോവാ. എന്തെങ്കിലുമൊക്കെ കണ്ടാലോ? ഏ പിന്നെ ഇതാ അവിടെ മൊത്തം ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഞങ്ങളെ ബൈപ്പാസിലേക്ക് പോയി കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഇതാ ഞങ്ങളെ ബൈപ്പാസിലെത്തിയിട്ടുണ്ട് അല്ലേ? ബൈപ്പാസിലെത്തിയില്ലേ?
ആ
ആ ഇനി നമുക്ക് ഇവിടുന്ന് എങ്ങോട്ടാ പോവുക?
അവിടേക്ക്.
അവിടേക്ക് പോണോ? അവിടേക്കാ പോണ്ടേ? ആ അവിടെ.
അയ്യോ തരുവോ?
ഇതെന്താ അത് ഇവിടെ ചെടിയൊക്കെ നട്ടിട്ടുണ്ടല്ലോ.
ഒരു പൂവുണ്ട് പൂവുണ്ടോ? അയ്യോ പൂവിന്.
പൂ വീണോയോ? അടുത്തോ ഒരു പാട്ട് പാടി കൊടുക്കൂ സബ്സ്ക്രൈബേഴ്സിന്. ഒരു പാട്ട് പാടേ.
കുഞ്ഞേ കുഞ്ഞേ കുഞ്ഞതോന്നേ കുഞ്ഞി കണ്ണ് തുറന്നാട്ടെ നേരം പുലരും നേരത്ത് നീയും മത്ത് കിടന്നാലോ ഓമന പല്ലുകൾ തേക്കേണ്ട.
നേരെ നോക്ക്, ക്യാമറ നോക്ക്.
ഓവർ മുഖവും കഴിക്കേണ്ടേ, നീരാട്ടാടാൻ പോവേണ്ടേ, നീരച്ചൊരു മുടി കെട്ടേണ്ടേ, അച്ഛൻ തന്നത് ബുക്കിയുണ്ട്, അമ്മ തൊടിയിക്കും പൊട്ടിട്ടുണ്ട്, അങ്ങനെ വാതി പോവേണ്ടേ, കൂട്ടരുമൊത്ത് കളിക്കണ്ടേ.
ഏ അടിപൊളി അടിപൊളി, സൂപ്പർ സൂപ്പർ പാട്ടാണ് നമ്മുടെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി പാടി തന്നത്.
എന്ത് പറ്റിച്ചായോ?
ആ ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോന്റെ താഴെ എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യണേ.
Hello guys.
ആ ഹലോ ഗൈസ്. ഏ ഏ അപ്പൊ ഇതാ നമ്മളെ റോഡിനടുക്ക് വണ്ടിയൊക്കെ പോകുന്നുണ്ട്.
Yeah.
ഒക്കെ പറയും വണ്ടിയൊക്കെ അങ്ങനെ പോകുന്നുണ്ട് അല്ലേ?
അയ്യോ.
അങ്ങനെ ഞങ്ങൾ ഇതാ ഇവിടുന്ന് പോവാൻ പോവാണ്, നേരെ വീട്ടിലേക്ക് പോവാൻ പോവാണ്. അയ്യോ ഇവിടുന്ന് ഇരുന്നാലും കുറച്ച് നേരം വെക്ക്. അപ്പൊ ഞങ്ങൾ വേറെ വീട്ടിലേക്ക് പോവാണ്. Bye bye. വീട്ടിൽ പോവാ, വീട്ടിൽ പോവാ. ഏ ഇന്നത്തെ സർക്കിറ്റ് കഴിഞ്ഞില്ലേ? ഏ ഞങ്ങളെ താഴെയുള്ള ബൈപ്പാസാണ്. ആ ബൈപ്പാസ് ഇതാ, ഇതാണ് ഞങ്ങളെ ബൈപ്പാസ്. മുണ്ടിക്കുതാഴം ജംഗ്ഷനിലാണ് ഇങ്ങനെ ഒരു നല്ലൊരു സ്പോട്ട് വരുന്നത്. ബാക്കിൽ കുറേ ഗാർഡൻ, ഗാർഡൻ നല്ല പുല്ലൊക്കെ പിടിച്ചിട്ടുണ്ട് നന്നായിട്ട്. ആദ്യം നല്ല രസമുണ്ട് പുല്ലൊക്കെ പിടിച്ചിട്ട് ഇരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട് ഇനി ബാക്കിൽ. നമ്മൾക്ക് അതൊക്കെ പോയി. ഇപ്പം ഞങ്ങൾ വെറുതെ ഒന്ന് ഇങ്ങനെ ഇറങ്ങിയതാണ് രണ്ടാളും കൂടെ അല്ലേ? ആ വീട്ടിൽ പോവാ.
ആ ആ ആ
ഏ എന്നാ വാ, ചെരുപ്പിട് ചെരുപ്പിട്. ആ എന്നാ വാ പോവാ. ഒരു പാട്ട് പാട്. എന്റെ പാപ്പന്റെ. അങ്ങനെ ഗൈസ് ഞങ്ങൾ ഇതാ ബൈപ്പാസിലൊക്കെ പോയി വെറുതെ എങ്ങനെ നടക്കാൻ ഇറങ്ങിയതാ അല്ലേ? ഏ നടക്കാൻ ഇറങ്ങി ഇവന്.
അവിടെ നിക്ക്, ഇവിടെ നിക്ക്, ഇങ്ങോട്ട് പോവും.
ഏ അങ്ങോട്ട് ഇമ്പളെ പിന്നെ ഇപ്പൊ അവിടുന്ന് ഇങ്ങോട്ട് വന്ന്. ഏ പിന്നെ എന്തിനാ അങ്ങോട്ട് പോണേ? അയ്യോ കുഴങ്ങി ഗൈസ്.
കുഴങ്ങി ഗായ്സ്.
ഇപ്പൊ പാപ്പൻ്റെയും മോൻ്റെയും വീഡിയോ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ എന്നാൽ ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ. അടുത്ത ഇതെന്ത് വർത്താനത്? ഏ ഇതെന്ത് വർത്താനാണ്?